അപ്പൊ മക്കളെ, ഇന്നലെ ഉണ്ടല്ലോ ഈ ഒരു ചെറിയ ഷോർട്ട് ഞാനൊന്ന് കാണിച്ചപ്പോ ഇതിന്റെ ഒരു എൻക്വയറി വല്ലാത്ത എൻക്വയറി ആട്ടോ. അപ്പൊ നിങ്ങള് ശരിക്കും അതിന്റെ ഫുൾ വീഡിയോ കണ്ട് കണ്ടോളി. എന്ത് അടിപൊളി മാക്സി! നിങ്ങൾക്ക് ഈ ഐറ്റം കിട്ടിയില്ല എന്ന് പറയരുത്. ദുബായ് മാക്സി ആർക്കും കിട്ടിയില്ല എന്നുള്ള ഒരു പരാതിയായിട്ട് ഇങ്ങോട്ട് വരരുത്. അത്രയും നല്ല അടിപൊളി ആയിട്ടുള്ള മാക്സികളാണ്, നല്ല സൂപ്പർ ആയിട്ടാണ്. ഇത് വന്നിട്ട് എക്സൽ ആട്ടോ സൈസ് വരുന്നത്. എക്സൽ എന്ന് പറഞ്ഞാൽ നാല്പത്തി എട്ട് ചെസ്റ്റ് വരും. ലെങ്ത് അമ്പത്തി എട്ടിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാട്ടാ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ വരുന്നത്. ഏഴ് തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് നമ്മൾ മാർക്കറ്റിൽ ദുബായ് നൈറ്റിന്റെ ഒരു റേറ്റ് കേട്ടോ. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് തരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്. വേഗം തന്നെ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം ഓർഡർ ആക്കുക. അടിപൊളി ആയിട്ടാണ്. ഇതിലൊരു ബ്ലാക്ക് കളറും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് കാണാം. അപ്പൊ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡ് ഇട്ടാ. സൂപ്പറാണ്. രണ്ട് കളറും നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള നല്ല അടിപൊളി കളറാണ്. എക്സൽ ആട്ടോ സൈസ് വരുന്നത്. എക്സൽ സൈസ് ഉള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു എന്താ പറയാ ഷോർട്ട് വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് പിന്നെ എന്താ പറയാ പേഴ്സണലായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. അതും സീറോ ഇൻവെസ്റ്റ്മെന്റിലാണ് കേട്ടോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം തരുന്നത്. അപ്പൊ എല്ലാവരും ഇൻഷാ അള്ളാ അതിൽ ആ ചാൻസ് കളയണ്ട, എന്തായാലും കൂടിക്കോളിട്ടോ. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ നമ്മളെ പേഴ്സണലായിട്ട് ഉള്ള നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരും. ഇത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റെഡിൻ്റെ അതേ സെയിം മെഷർമെന്റ് കേട്ടോ. സെയിം പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. രണ്ട് പീസ് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ ഒരേ ഷിപ്പിങ്ങിൽ, പോസ്റ്റ് ആണെങ്കിൽ അറുപത്, ഡി ടി ഡി സി ആണെങ്കിൽ അമ്പത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കിഡിലൻ പ്രിന്റ് ആട്ടോ മക്കളെ. ഇത് ഒരു ഗ്രേപ്പ് കളറാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി എഴുപത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ച തൊട്ട് മുമ്പ് കാണിച്ച ഒരു ബ്ലാക്കും വൈറ്റും ഉണ്ടല്ലോ, അല്ല സോറി ബ്ലാക്കും റെഡും, അതും അമ്പത്തി ആറ് ലെങ്ത് ആട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഇതും വന്നിട്ടുള്ളത് അമ്പത്തി ആറ് ലെങ്ത് ആണ്. എക്സൽ ആട്ടോ സൈസ്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുബായ് നൈറ്റി കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. അതൊക്കെ സ്ലീവിന്റെ എൻഡിലൊക്കെ നല്ലൊരു ലേസ് ഒക്കെ കൊടുത്തിട്ട് ഇത് അഞ്ഞൂറ്റി എഴുപതാട്ടോ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് അതിന്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ബ്ലാക്ക് ആണോ നേവി ബ്ലൂ? നേവി ബ്ലൂ ആട്ടോ മക്കളെ, നേവി ബ്ലൂ ആണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേ സെയിം സാധനം തന്നെയാണ്, പക്ഷെ നെക്കിന്റെ പാറ്റേൺ ഉണ്ടല്ലോ കുറച്ചും കൂടി ഇങ്ങോട്ട് ലെങ്ത് ആയിട്ടാണ്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ പാറ്റേൺ എടുത്താൽ മതി. കണ്ടോ, ഇത് ഇങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഏതായിട്ടാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം വാട്സപ്പ് ചെയ്യുക. ഇതുപോലെ സ്ലീവിനും ലേസൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റാണ് കേട്ടോ.
നമുക്ക് വന്നിട്ടുള്ളത് അതിന്റെ ഗ്രേപ്പ് ഷെയ്ഡ് തന്നെ. അപ്പൊ ആ ഒരു നെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റം തന്നെ കേട്ടോ. ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഒരു കുറച്ച് ലോങ് ആയിട്ട് നെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. അപ്പൊ ഏത് ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ആക്കുക കേട്ടോ. അപ്പൊ ഇതും നമുക്ക് എക്സൽ സൈസിൽ തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ലെങ്ത് തന്നെയാണ്. പിന്നെ ഇതിന്റെ നെക്ക് കണ്ടില്ലേ, ഈ ഒരു വീനക്കാ വന്നിട്ടുള്ളത്. ഇതിലും രണ്ട് പാറ്റേണിൽ നെക്ക് നെക്ക് പാറ്റേൺ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ട് പീസ് മൂന്ന് പീസ് വരെ നിങ്ങൾക്ക് ഒരു ഷിപ്പിംഗ് ചാർജിൽ എടുക്കാം കേട്ടോ. ഇതാണ് സ്ലീവ് ഇങ്ങനെ ആയിട്ട് വരുന്നത്. അപ്പൊ സൂപ്പർ ഐറ്റം പ്രിന്റുകളാണ് കേട്ടോ. ഇത് രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളി. അത്രയും ലിമിറ്റഡ്, അത്രയും ഡിമാൻഡ് ഐറ്റങ്ങളാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഈ ഒരു നെക്ക് ഡിസൈനിൽ വന്നിട്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ. ഞാൻ നേരത്തെ കാണിച്ച ഐറ്റത്തിലുള്ള തന്നെയാണ് കേട്ടോ. അപ്പൊ ഏത് മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ വേഗം ഫാസ്റ്റ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആട്ടോ. സൈസ് വന്നിട്ട് അമ്പത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇവിടുത്തെ ചെസ്റ്റ് അളവ് അമ്പത്തിരണ്ട് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്തി എട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ ഫുള്ളായിട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. സിബ് വരുന്ന മോഡലാണ് കേട്ടോ. ചെറുതായിട്ടൊരു സിബേ ഉള്ളൂ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നല്ല മെറൂൺ ഷെയ്ഡാണ്. അപ്പൊ ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ആയിട്ടാട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. അമ്പത്തിരണ്ട് ചെസ്റ്റ് വരുന്നുണ്ട്. ലെങ്ത് അമ്പത്തി എട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നമുക്ക് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതും അമ്പത്തിരണ്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ്. ലെങ്ത് വരുന്നത് അമ്പത്തി എട്ടാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ സൂപ്പർ ഐറ്റങ്ങളാണ്. ഇനി നമുക്ക് നമ്മളെ കോഡ് സെറ്റ് ആണ് കേട്ടോ.